ഈ കിടക്കുന്ന മത്സ്യത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഒരു ചെറിയ അരുവിയിലെ ജനനവും അതിനുശേഷം കാതങ്ങൾ ദൂരെയുള്ള ഒരു മഹാസമുദ്രത്തിലേക്കുള്ള യാത്രയും അവിടുത്തെ നീണ്ട നാലു വർഷത്തെ ജീവിതവും പിന്നെ തന്റെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും താൻ ജനിച്ച സ്ഥലത്തേക്ക് ഒരു മടക്കയാത്രയും പ്രത്യേകതകളുള്ള ആ മടക്കയാത്രയിൽ താൻ കണ്ടുമുട്ടിയ ബുദ്ധിമുട്ടുകളും ഒക്കെ കൂടിയ ഒരു വലിയ കഥ. ഒഴുക്കിനെതിരെ നീന്തി താൻ ജനിച്ച സ്ഥലത്തെത്തി അവിടെ ഇല്ലാതാവുന്ന സാൽമൺ മത്സ്യങ്ങളുടെ ഈ അത്ഭുത കഥ. ഈ കഥയ്ക്കൊപ്പമാണ് ഇന്ന് നമ്മുടെ യാത്ര. ഈ യാത്രയിലെ സ്ഥലങ്ങൾ ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടുത്താം. ഇന്ന് നമ്മുടെ യാത്ര കാനഡയിലെ ഒണ്ടേരിയോ പ്രവിശ്യയിലെ ടൊറന്റോയ്ക്കടുത്തുള്ള ഏജാക്സ് എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കൺസർവേഷൻ പാർക്കിലേക്കാണ്. ഈ കൺസർവേഷൻ പാർക്കിന്റെ പേരാണ് ഗ്രീൻവുഡ് കൺസർവേഷൻ ഏരിയ. ഒരുപാട് കഥകൾ പറയാനുള്ള സാൽമൺ മത്സ്യങ്ങളെ കാണാനായിട്ട് ഇന്ന് നമ്മൾ പോകുന്നത് ഗ്രീൻവുഡ് കൺസർവേഷൻ പാർക്കിലേക്കാണ്. ഏകദേശം രണ്ടര കിലോമീറ്ററോളം ചുറ്റളവുള്ള ഒരു കാനനമാണ് ഇത്. ഇടതൂർന്ന മരങ്ങളും അതുപോലെ തന്നെ കാടുകളും ഒക്കെയായിട്ട് പ്രകൃതിയുടെ സുഗന്ധം ആവോളം പരക്കുന്ന മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഡഫിൻ ക്രീക്ക്. ഈ ട്രെയിലിൽ സാൽമണെ മാത്രമല്ല കാണാനായിട്ട് സാധിക്കുന്നത്, ഹൈക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും പ്രകൃതിയുടെ സുഗന്ധം ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപാട് നടക്കാനും ആസ്വദിക്കാനുമുള്ള ഇടവും ഇവിടെ ഉണ്ട്. കാനനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മെ സ്വീകരിക്കുന്നത് തടിയിൽ കൊത്തിയ സാൽമൺ മത്സ്യങ്ങളുടെ ഒരു ശില്പമാണ്. ഹോപ്പ് എന്നാണ് ഇതിന്റെ പേര്. സാൽമൺ മൈഗ്രേഷൻ ഒരു അത്ഭുത പ്രതിഭാസമാണ്. ഈ പ്രതിഭാസം കാണുന്നതിന് വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ആളുകൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഡഫിൻ ക്രീക്ക്. പസഫിക് ഓഷ്യനിൽ നീന്തിത്തുടിച്ച വലിയ മത്സ്യങ്ങൾ ഈ ചെറിയ അരുവിയിൽ നീന്തിത്തുടിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഇവിടെ എത്താറുണ്ട്. കാനഡയിൽ ശിശിരകാലം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ഇല പൊഴിയുന്ന ശിശിരകാലം. ഈ കാലത്തിന്റെ എല്ലാ ഭംഗിയും ഇപ്പോൾ ഈ കാടുകളിലും കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഇലകളെല്ലാം ചുമന്ന് തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പാതയിലൂടെ നടക്കുമ്പോൾ വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ എതിരേൽക്കുക. ഫോട്ടോഗ്രാഫർമാർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ് ഡഫിൻ ക്രീക്കിന് ചുറ്റുമുള്ള ഈ പ്രദേശം. ചെറിയ അരുവിയും അതിനു ചുറ്റുമുള്ള ഈ കാനനവും എല്ലാവരുടെയും ഇഷ്ടം ഒരുപോലെ പിടിച്ചു വാങ്ങുന്ന ഒരു സ്ഥലമാണ്.
അതിശൈത്യത്തെ അതിജീവിച്ച് കാനഡയെ ഒരു ഹരിതാഭമായ ഭംഗിയിലേക്ക് നയിക്കുന്ന മേപ്പിൾ മരങ്ങൾ ഇതാ ശിശിരകാലത്തെ വരവേറ്റിരിക്കുന്നു. ഇലകളൊക്കെ തന്നെ ചുമന്നു തുടങ്ങിയിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ ഇലകളെല്ലാം പൊഴിഞ്ഞു പോകും. അപ്പോൾ വേറൊരു കാനഡയാണ് നമ്മൾ കാണുക. മനോഹരമായ ഈ ചുവന്ന വർണം കടന്നു വരാൻ പോകുന്ന അതിശൈത്യത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. മനുഷ്യർക്കും പക്ഷിമൃഗാദികൾക്കും സർവ്വജീവജാലങ്ങൾക്കും ഒരുപോലെ ബുദ്ധിമുട്ടേറിയ ഒരു സമയമാണ് ഈ അതിശൈത്യകാലം. എന്നാൽ എല്ലാവരും വളരെ ശക്തിയോടുകൂടി തന്നെ ഈ അതിശൈത്യത്തെ അതിജീവിക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. മനോഹരമായി ഒരുക്കിയിരിക്കുന്ന പാത കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ കാട്ടിലേക്ക് കടക്കുകയാണ്. ഇനി നമുക്ക് നടന്നു പോകാനുള്ള ഒരു ചെറിയൊരു പാത മാത്രമാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് ടെറസ്ട്രിയൽ ആയിട്ടുള്ള അനിമൽസിനെയും പക്ഷികളെയും ഒക്കെ കാണാൻ പറ്റുമെന്നുള്ള ബോർഡുകളാണ് നമ്മളെ ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ സ്വീകരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കാനഡയിലെ ശൈത്യകാലത്തിൻ്റെ ആരംഭമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ പുൽച്ചെടികളും മറ്റും കരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. തണുത്ത കാറ്റ് മുഖത്തേക്ക് അടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഒരുപാട് കഥകൾ പറയുന്ന സാൽമൺ മത്സ്യത്തിൻ്റെ മൈഗ്രേഷൻ കാണാനുള്ള പ്രതീക്ഷയോടുകൂടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തണുത്ത കാറ്റിനെയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. ഈ വഴിയും കുറച്ച് കഴിയുമ്പോൾ അവസാനിക്കും. പിന്നെ നമ്മൾ വഴി കണ്ടുപിടിച്ചാണ് ക്രീക്കിലെത്തേണ്ടത്. അരുവിയിലേക്കുള്ള യാത്രയുടെ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. വഴിയുടെ നീളവും വീതിയുമൊക്കെ കുറഞ്ഞിരിക്കുന്നു. ഇടതൂർന്ന മരങ്ങൾ നമുക്ക് ചുറ്റിനും ഒരു കോട്ട പോലെ നിൽക്കുന്നു. സൂര്യപ്രകാശത്തിൻ്റെ തോതും കുറഞ്ഞു വരുന്നു. കാനന ഭംഗി ആസ്വദിക്കുന്നവർക്കും ഹൈക്കിംഗ് ഇഷ്ടമുള്ളവർക്കും ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സാധ്യതകളാണ് ഗ്രീൻവുഡ് കൺസർവേഷൻ ഏരിയ നമുക്ക് നൽകുന്നത്. ഇതൊരു നല്ല അനുഭവം തന്നെയാണ്, ഈ മരങ്ങൾക്കിടയിലൂടെ ഈ കാട്ടിലൂടെയുള്ള യാത്ര. പക്ഷേ കുഞ്ഞുങ്ങളുമായിട്ട് വരുന്നവർ ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളുമായി വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമായിട്ട് എനിക്കിതിനെ തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ ഈ ഒരു സ്ഥലം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ മുതിർന്നവർക്കും കൂട്ടുകൂടി ഇവിടെ എത്തുന്നവർക്കും വളരെ നല്ലൊരനുഭവം തന്നെ ഈ ക്രീക്കിന് ചുറ്റുമുള്ള ഈ കാനനം തരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ കൃത്യമായ വഴികളില്ല. ആ ഒരു വഴികളില്ലാതെ വഴി കണ്ടുപിടിച്ചു പോകുന്ന ഒരു സുഖം നൽകുന്ന ഒരു ഹൈക്കിംഗ് ട്രെയിലാണ് ഗ്രീൻവുഡ് കൺസർവേഷൻ ഏരിയയിലുള്ളത്. പക്ഷേ എന്നാലും അവിടെ അവിടെ നമ്മൾക്ക് വഴിതെറ്റിപ്പോകാതിരിക്കാനുള്ള ആരോ മാർക്കും മറ്റും ഇതിൻ്റെ അധികാരികൾ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നോക്കാതെ നമ്മൾക്ക് കഴിയുന്ന പോലെ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു പോക്ക് അത് നല്ലൊരു സുഖം തന്നെ നൽകും. ഇവിടേക്ക് വരുന്നവർ നല്ല രീതിയിലുള്ള തണുപ്പിനെ പ്രതിരോധിക്കുന്ന രീതിയിലുള്ള കോട്ടും ജാക്കറ്റും അതുപോലെ തന്നെ നല്ല ഷൂസും ഒക്കെ ധരിച്ചു വരിക. കാരണം എന്ത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കാടാണ്. ആ കാട്ടിലുള്ള ഇൻസെക്ട്സ് ഉണ്ടാവും, അതുപോലെയുള്ള പല പ്രശ്നങ്ങളും നമ്മൾ നേരിടേണ്ടി വന്നേക്കാം. അതിനെയൊക്കെ റെസിസ്റ്റ് ചെയ്യാനുള്ള വസ്ത്രധാരണം അത്യാവശ്യമാണ്. മഴക്കാലത്ത് വെള്ളമൊഴുകുന്ന ചെറിയ തോടുകൾക്ക് കുറുകെ മരം മരം കൊണ്ട് നടപ്പാതയും ഒരുക്കിയിട്ടുണ്ട്. ഈ നടപ്പിൻ്റെ സുഖം ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ക്രീക്കാണ് നമ്മുടെ ലക്ഷ്യം. അവിടെ കഥകൾ പറയുന്ന സാൽമൺ മത്സ്യങ്ങൾ നീന്തി തുടിക്കുന്നുണ്ട്. നിഗൂഢതകൾ ഒരുപാട് മറഞ്ഞു കിടക്കുന്ന ഒരു കാടിൻ്റെ വശ്യ സൗന്ദര്യമാണ് നമ്മുടെ യാത്രയിലുടനീളം നമ്മളെ കോരിത്തരിപ്പിച്ചത്. അവസാനം നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഈ ട്രെയിനിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ കാണുന്ന ആ കൊച്ചരുവിയിലാണ് ഈ പറയുന്ന മഹാമത്സ്യങ്ങൾ നീന്തി തുടിക്കുന്നതെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ഒരുപാട് താഴ്ചയാണ് ഇവിടെ. എല്ലാവർക്കും ഇവിടെ നിന്ന് താഴേക്കുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. കണ്ടില്ലേ, എന്ത് ശാന്തസുന്ദരമായിട്ടാണ് ആ കുഞ്ഞരുവി ഒഴുകുന്നത്. പക്ഷേ ഈ കുഞ്ഞരുവിക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കഥകൾ. ഈ കുഞ്ഞരുവിയിലാണ് സാൽമൺ മത്സ്യങ്ങൾ ആദ്യം നീന്തിത്തുടിച്ചത്. അവിടെ നിന്നും കിലോമീറ്ററുകൾ താണ്ടി അതിശൈത്യമാർന്ന പസഫിക് സമുദ്രത്തിൽ എത്തിച്ചേരും. പസഫിക് സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ ഏകദേശം നാലു വർഷത്തോളം നീന്തിത്തുടിക്കും. അതിനുശേഷം വീണ്ടും ജനിച്ച സ്ഥലത്തേക്ക് കിലോമീറ്ററുകൾ താണ്ടി ഒരു മടക്കയാത്ര, അതും ഒഴുക്കിനെതിരെ. കിഴുക്കാൻ തൂക്കായ ഒരു പ്രദേശമാണിത്. ആ അരുവിയുടെ അടുത്തേക്ക് എത്തുക എന്നത് വളരെ ശ്രമകരമായ ഒരു ടാസ്ക്കാണ്. എന്നാലും ഇവിടെ വരെ എത്തിയ സ്ഥിതിക്ക് ഈ ട്രെയിനിൽ നിന്നുകൊണ്ട് ആ അരുവി കണ്ടു പോവുക എന്നത് ശരിയല്ല. താഴേക്ക് നമുക്കൊന്ന് ഇറങ്ങാം. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ അരുവിയുടെ തീരത്ത് ഞങ്ങളെത്തി.
വളരെ കുറച്ച് വെള്ളം മാത്രമുള്ള ആ അരുവിയിൽ ആദ്യം തന്നെ ഞങ്ങളെ വരവേറ്റത് ഒരു യമണ്ടൻ സാൽമൺ മത്സ്യം തന്നെയാണ്. ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. കാരണം ആ മത്സ്യങ്ങൾ ആ കുഞ്ഞരുവിയിൽ വളരെ സമാധാനത്തോടെ നീന്തിത്തുടിക്കുകയാണ്. കാരണം നമ്മൾക്കിഷ്ടമുള്ളതുപോലെ ഇവിടെ വന്ന് ഈ മീനിനെ പിടിച്ചു കൊണ്ടുപോയി കറി വെക്കാനായിട്ട് പറ്റില്ല. അതിനുവേണ്ടി മത്സ്യത്തെ പിടിക്കാനുള്ള പ്രത്യേക ലൈസൻസ് മേടിക്കണം. നമ്മൾ കുറച്ചുകൂടി ഇടവഴികളിലൂടെ നടന്ന് മറ്റൊരു ഭാഗത്തെത്തി കൂടുതൽ സാൽമൺ മത്സ്യങ്ങളെ കാണുന്നതിന് വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചു. പക്ഷേ ഇവിടെ വഴിയില്ല. പകരം വഴിയൊക്കെ ഉണ്ടാക്കി നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്. അതിനു ചുറ്റും ഒരുപാട് കഴുകന്മാർ പറന്ന് നടക്കുന്നു. ഇതാണ് വളരെ ഭീകരമായ ഒരു അന്തരീക്ഷം ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കഥ പുറകെ പറയുന്നതായിരിക്കും. വഴിയില്ലാത്ത ഈ സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര കുറച്ച് പേടിയൊക്കെ തോന്നുന്നതായിരുന്നു. കാരണം ഇഴജന്തുക്കൾ ഉണ്ടാകാം, എങ്കിലും കാട്ടുപൂക്കളും അതുപോലെ തന്നെ ഞങ്ങൾക്ക് മുമ്പേ ഇവിടെ വന്നു പോയവർ വെട്ടിനിരത്തിയ കാടും പടർപ്പുമൊക്കെ പിന്നിട്ട് മുന്നോട്ട് തന്നെ ഞങ്ങൾ പോയി. സാൽമൺ മത്സ്യങ്ങളെ കൂടുതലായി കാണാനും അതേപോലെ തന്നെ ഇതിന് പിറകിലുള്ള മറ്റൊരു കഥ പറയാനും കൂടിയാണ് ഈ വഴികളിലൂടെ വീണ്ടും നടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ഇടതൂർന്ന മരങ്ങളുടെ ചില്ലകൾക്കിടയിലൂടെ സൂര്യൻ്റെ പ്രകാശം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എത്തി നോക്കുന്നുണ്ട്. കാടിൻ്റെ യഥാർത്ഥ ഭീകരത നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അനുഭവിക്കാനും കഴിയുന്നിടത്തൂടെ തന്നെയാണ് യാത്ര. അങ്ങനെ ഞങ്ങൾ എത്തിയത് ഞങ്ങൾ പ്രതീക്ഷിച്ച സ്ഥലത്ത് തന്നെയാണ്. സാൽമൺ മത്സ്യങ്ങൾ ചത്ത് കിടക്കുന്ന ദുഃഖകരമായ കാഴ്ചകൾ. ഈ കഥ പറയുന്നതിന് മുമ്പ് സാൽമൺ മത്സ്യങ്ങൾ ഒഴുക്കിനെതിരെ സഞ്ചരിച്ച് മുന്നോട്ട് അവരുടെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന കാഴ്ച കാണാം. ഗനരാസ്ക റിവറിലേക്കും അതുപോലെ തന്നെ ഡഫിൻ ക്രീക്കിലേക്കുമൊക്കെ എത്തിച്ചേരുന്ന സാൽമൺ വളരെയധികമാണ്. ലോകമെമ്പാടും ആളുകൾ ഇവിടെ വന്ന് ഈ സാൽമൺ മൈഗ്രേഷൻ കാണാറുണ്ട്. മുട്ടയിടാനായിട്ടാണ് സാൽമൺ മത്സ്യങ്ങൾ ഈ ഒരു ക്രീക്കിൽ എത്തിച്ചേരുന്നത്. അതിനുശേഷം മുട്ടയിട്ട് ആ മുട്ട വിരിഞ്ഞ കുഞ്ഞുങ്ങൾ ആർട്ടിക് സമുദ്രത്തിൽ നിന്ന് താഴത്തേക്ക് വന്ന് പസഫിക് സമുദ്രത്തിലൂടെ പോയി നേരെ സൗത്ത് അമേരിക്കയുടെ താഴെ കൂടെ സൗത്ത് ആഫ്രിക്ക കടന്ന് അറ്റ്ലാന്റിക് സമുദ്രവും കടന്ന് സൗത്ത് ആഫ്രിക്കയും സൗത്ത് അമേരിക്കയും കടന്ന് പസഫിക് സമുദ്രവും കടന്ന് വീണ്ടും ആർട്ടിക് സമുദ്രത്തിലെ സാൽമൺ ക്രീക്കിൽ മൂന്ന് വർഷം കഴിഞ്ഞ് തിരിച്ചെത്തും. കാനഡയിൽ താമസിക്കുന്നവർക്ക് ഈ സാൽമൺ മൈഗ്രേഷൻ കാണാനുള്ള അത്യപൂർവ ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങളിലെ ആളുകളും ഈ സാൽമൺ മൈഗ്രേഷൻ കാണാനായിട്ട് കാനഡയിലേക്ക് എത്തിച്ചേരാറുണ്ട്. മൂന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തുന്ന സാൽമൺ മത്സ്യങ്ങൾ അവിടെ മുട്ടയിടും.
അതിനുശേഷം സ്വയം അത് നശിച്ചു പോകും, അതായത് മരിച്ചു പോകും. ഏതാണ്ട് മുപ്പത്തിരണ്ട് ലക്ഷം ടൺ സാൽമൺ മത്സ്യങ്ങൾ ഒരു സീസണിൽ മരിക്കും. ഈ ക്രീക്കുകൾക്ക് ചുറ്റും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം കരടികളും അതുപോലെ തന്നെ പരുന്തുകളുമൊക്കെ വട്ടമിട്ട് പറക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മൈഗ്രേറ്റ് ചെയ്യുന്ന ഈ മത്സ്യങ്ങളെ ഭക്ഷിക്കാനായിട്ട് കാത്തു നിൽക്കുന്നവരാണ് ഈ കരടികളും പരുന്തുമൊക്കെ. ശുദ്ധജലത്തിലും അതേപോലെ തന്നെ ഉപ്പ് വെള്ളത്തിലും ജീവിക്കാനുള്ള പ്രത്യേക ജനിതക ഘടനയോടുകൂടിയ ഒരു മത്സ്യമാണ് സാൽമൺ മത്സ്യം. നാലു വർഷത്തോളം ഇവർ കടലിലൂടെ സഞ്ചരിക്കുന്നു. അമേരിക്കൻ പസഫിക് സമുദ്രങ്ങളും താണ്ടി നാലു വർഷങ്ങൾ ഇവരുടെ സഞ്ചാരം ജപ്പാൻ വരെ തുടരുന്നു. യാത്രയുടെ അവസാനം പ്രായപൂർത്തിയായ സാൽമൺ മത്സ്യം ഏറ്റവും ശ്രമകരമായ മടക്കയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നു. കാരണം ഒഴുക്കിനെതിരെയാണ് ഇവർക്ക് നീന്തേണ്ടത്. താൻ ജനിച്ച പുഴയിലേക്ക് അവർ തിരിച്ചെത്തുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നീന്തി വന്നതിന് നേരെ വിപരീത ദിശയിലേക്കുള്ള സാഹസികമായ പ്രയാണം. ജലനിരപ്പിൽ നിന്നും ഏതാണ്ട് മൂന്ന് മീറ്റർ വരെ ഉയർന്നു ചാടാനുള്ള കഴിവും സാൽമൺ മത്സ്യങ്ങൾക്കുണ്ട്. ഏതാണ്ട് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ നീളുന്ന യാത്ര, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്. ഈ മടക്കയാത്രക്കിടയിൽ ഇവ ഭക്ഷണം പോലും കഴിക്കാറില്ല. കാരണം ഒരേയൊരു ലക്ഷ്യം മാത്രമാണ്, തിരിച്ച് ജനിച്ച സ്ഥലത്തെത്തുക, മുട്ടയിടുക, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് സ്വയം ഇല്ലാതാവുക. സമുദ്രത്തിലായിരിക്കുമ്പോൾ ശേഖരിച്ച ഊർജം ചിലവിടുകയാണ് ഇവർ ചെയ്യുക. വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച പുഴയിൽ എത്തിച്ചേരാൻ കഴിയുന്നവ അവിടെ മുട്ടയിടുന്നു. ദൗത്യം പൂർത്തിയാക്കി അധികം നാൾ കഴിയാതെ അവർ മരിച്ചു വീഴുന്നു. സാൽമൺ മത്സ്യങ്ങളുടെ സഞ്ചാരം ഒരു അത്ഭുതമാണ്. ആദ്യമേ അറിയുക, സാൽമൺ മത്സ്യങ്ങളുടെ സഞ്ചാരം അമ്പരപ്പിക്കുന്ന ഒരു പ്രകൃതി പ്രതിഭാസമാണ്. പസഫിക് സമുദ്രത്തിൽ പതിക്കുന്ന ആയിരക്കണക്കിന് പുഴകളിൽ അവർ സ്വന്തം പുഴ കണ്ടെത്തണം. എന്നാൽ മാത്രമേ തിരിച്ച് ജനിച്ച പുഴയിൽ എത്തിച്ചേരാനായി കഴിയുകയുള്ളൂ. എങ്കിലും സ്വന്തമായ പാത കൃത്യമായി കണ്ടുപിടിക്കുന്നു. പിന്നീട് വഴിതെറ്റാതെ യാത്ര ചെയ്ത് എത്തുകയും ചെയ്യുന്നു. നിരവധി ശാഖകൾ മാറി മാറി ഇടവിട്ട് കൂടിച്ചേരുമ്പോഴും വെള്ളച്ചാട്ടങ്ങളെപ്പോലും വിപരീത ദിശയിൽ അതിജീവിച്ച് കൃത്യമായ വഴി കണ്ടെത്തുന്നത് അമ്പരപ്പിക്കുന്ന ഒരു കഴിവ് തന്നെയാണ്. ഈ കാര്യം സാൽമൺ മത്സ്യങ്ങൾ വിജയകരമായി നേടിയെടുക്കുന്നു. ഭൗമകാന്തിക ക്ഷേത്രം, അതായത് കോമ്പസ് തിരിച്ചറിഞ്ഞ് ദിശയും വഴിയും കണ്ടെത്താനുള്ള കഴിവ് ജന്മസിദ്ധമായി തന്നെ സാൽമൺ മത്സ്യങ്ങൾക്കുണ്ട്. അതായത് ഒരു കോമ്പസ് നീഡിലൊക്കെ ഉപയോഗിച്ചാണ് തിരിച്ച് യാത്ര ചെയ്യുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ കഴിവുകൾ അവ അവരെ ദിശ തെറ്റാതിരിക്കാൻ സഹായിക്കുന്നു.
പ്രധാനമായും ഇവിടെയൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് സാൽമൺ മത്സ്യങ്ങൾ ഇത്ര കൃത്യമായി ജനിച്ച സ്ഥലത്തേക്ക് നാലു വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തുന്നത്? ഇതിന് പ്രകൃതിപരമായ പല സിദ്ധികളും സാൽമൺ മത്സ്യത്തിന് ഉണ്ട്. അതേപോലെ തന്നെ ഓരോ പുഴയ്ക്കും ഓരോ സമുദ്രത്തിനും അവയുടേതായ ഗന്ധമുണ്ട്. ലോകത്തിലെ എല്ലാ പുഴകൾക്കും സമുദ്രങ്ങൾക്കും അവയുടേതായ രാസമിശ്രിതങ്ങൾ ഉണ്ട്. സാൽമൺ അല്ലാത്ത മത്സ്യങ്ങൾക്ക് തിരിച്ചറിയാനാകാത്ത വിധം അതിസൂക്ഷ്മങ്ങളാണ് പുഴകളുടെ വ്യത്യാസം. പക്ഷേ സാൽമണ് ഇതെല്ലാം തിരിച്ചറിയാം. ഈ വ്യത്യാസം മനസ്സിലാക്കിയാണ് സാൽമൺ മത്സ്യങ്ങൾ അതിൻ്റെ ദേശാന്തര ഗമനം നടത്തുന്നതും പൂർത്തിയാക്കുന്നതും. ഞങ്ങളുടെ തൊട്ടടുത്തുകൂടി ചെറിയ വെള്ളത്തിൽ ഈ ഭീമാകാരങ്ങളായ മത്സ്യങ്ങൾ നീന്തി തുടിക്കുന്നു. ഞങ്ങൾക്കിവരെ പിടിക്കണമെന്ന് തോന്നിയില്ല. കാരണം ഇഷ്ടമുള്ളതുപോലെ നമ്മൾക്ക് ഈ മത്സ്യങ്ങളെ പിടിക്കാനായിട്ട് പറ്റില്ല. പിടിച്ചു കഴിഞ്ഞാൽ ഏകദേശം പതിനായിരം ഡോളറാണ് പിഴ, നമ്മുടെ നാട്ടിലെ അഞ്ച് ലക്ഷത്തോളം രൂപ. ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ചൂണ്ടയിട്ട് ഈ മത്സ്യങ്ങളെ പിടിക്കാം. പക്ഷേ രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ മുട്ടയിടാൻ വേണ്ടി സമുദ്രത്തിൽ നിന്ന് കയറി വരികയാണ്. അതുകൊണ്ട് തന്നെ ചൂണ്ടയിൽ കൊരുത്തുവിടുന്ന ആഹാരം കഴിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഇവർ. അതുകൊണ്ട് തന്നെ പലരും ഈ ആഹാരം കഴിക്കുകയോ ചൂണ്ടയിൽ കൊളുത്തുകയോ ചെയ്യത്തില്ല. എന്നാലും വർഷത്തിലെ കുറച്ച് ദിവസങ്ങൾ എൻ്റർടൈൻമെൻറ്റിനായിട്ട് ആളുകൾക്ക് സാൽമൺ മത്സ്യങ്ങളെ പിടിക്കാനുള്ള അവകാശമുണ്ട്. അത് പ്രത്യേക ലൈസൻസ് എടുത്തതിന് ശേഷം മാത്രം. എന്നിരുന്നാലും മുട്ടയിടാനായിട്ട് വരുന്ന ഈ സാൽമൺ മത്സ്യങ്ങളെ പിടിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം മുട്ടയിട്ടതിന് ശേഷം സാൽമൺ മത്സ്യങ്ങൾ സ്വയം മരിക്കും. അതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഈ മരിച്ചു കിടക്കുന്ന സാൽമൺ മത്സ്യങ്ങളെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പരുന്തുകളും കഴുകന്മാരും ഇതിനു ചുറ്റും പാറി നടക്കുന്നത്. ഇത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ഒരുപാട് കാലത്തിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന, ജന്മസ്ഥലത്തേക്ക് തിരിച്ചെത്തുന്ന ഈ മത്സ്യങ്ങൾ അവിടെ പുതിയ തലമുറയ്ക്ക് ജന്മം നൽകുകയും അതോടുകൂടി സ്വയം ഇല്ലാതാവുകയും ചെയ്യും. ഇവർ ഒരുപാട് കാലം യാത്ര ചെയ്ത് ഒഴുക്കിനെതിരെ നീന്തി തിരിച്ചെത്തി ഒരു ഉദ്ദിഷ്ട കാര്യം സാധിച്ചതിന് ശേഷം സ്വയം ഇല്ലാതാകുന്ന ഒരു ദുഃഖകരമായ കഥ കൂടി സാൽമൺ മത്സ്യങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഈ കഥയാണ് സാൽമൺ മത്സ്യങ്ങളെ മറ്റു മത്സ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. സാൽമൺ മത്സ്യങ്ങളെ കണ്ട് സമയം പോയതറിഞ്ഞില്ല.
ഇപ്പോൾ ഇതാ കൂടുതൽ തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. സൂര്യൻ മറഞ്ഞു തുടങ്ങി. കുഞ്ഞുങ്ങളോടൊപ്പം ഒരു കുടുംബവും കാഴ്ച കാണാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ താഴേക്കവർ ഇറങ്ങി വന്നില്ല. പകരം ട്രെയിലിന് പുറകിൽ നിന്നുകൊണ്ട് മുകളിൽ നിന്നുള്ള ഒരു വിദൂര കാഴ്ച മാത്രമാണ് അവർ ആസ്വദിച്ചത്. ഞങ്ങൾ സാൽമനൊപ്പം ഒത്തിരി നേരം ഞങ്ങളും സഞ്ചരിച്ചതുപോലെ തന്നെ തോന്നി. ഒരത്ഭുതം തന്നെയാണ് ഈ മത്സ്യത്തിൻ്റെ ജീവിതം. അറ്റ്ലാന്റിക് സാൽമണും അതേപോലെ തന്നെ പസഫിക് സാൽമണും നോർത്ത് അമേരിക്കൻ ജനങ്ങളുടെ ഇഷ്ട വിഭവമാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ എണ്ണവും ക്രമാതീതമായി ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാടിൻ്റെ നടുവിലെ ഈ കുഞ്ഞരുവിയിലെ സാൽമൺ മത്സ്യങ്ങളുടെ നീരാട്ട് ഒരുപാട് സന്തോഷം മനസ്സിന് തന്നു. അതേപോലെ തന്നെ ചുറ്റുപാടും നിറഞ്ഞു നിൽക്കുന്ന കാനന ഭംഗിയും ഒരു വല്ലാത്ത അനുഭൂതി തന്നെയാണ് പ്രദാനം ചെയ്തത്. കാനഡയിൽ താമസിക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ചും ടൊറന്റോ, ഒന്റേറിയോ, ബ്രാംപ്ടൺ, മിൽട്ടൺ ഇങ്ങനെയൊക്കെയുള്ള തൊട്ടടുത്തുള്ള ഭാഗങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ എൻജോയ് ചെയ്യാൻ പറ്റിയ തൊട്ടടുത്തുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു conservation area, Greenwood conservation area. അപ്പോൾ ഇപ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് ഒരു യാത്ര പ്ലാൻ ചെയ്തോളൂ. എല്ലാവർക്കും അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാനുള്ള ഒരു സ്ഥലമാണ് ഗ്രീൻവുഡ് കൺസർവേഷൻ ഏരിയ. പ്രത്യേക സമയങ്ങളിൽ നിങ്ങൾക്ക് സാൽമൺ ഫിഷിനെ പിടിക്കുന്നതിനുള്ള സൗകര്യവും ഉണ്ടാവും. അതിനുവേണ്ടിയുള്ള പ്രത്യേക പാസ് എടുക്കാനും ലൈസൻസ് എടുക്കാനുമൊന്നും മറക്കരുത്. കാരണം ലൈസൻസ് ഇല്ലാതെ ഇവിടെ നിന്ന് മീൻ പിടിച്ചാൽ പതിനായിരങ്ങൾ പതിനായിരക്കണക്കിന് ഡോളേഴ്സ് ഇതിന് പിഴയടക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഈ യാത്രയുടെ ഒരു മനോഹാരിത ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരെയും ഇങ്ങോട്ടേക്കും സ്വാഗതം ചെയ്യുന്നു.